വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രഗതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ principal Sindhu ma'am, P T A president, M P T A president, P T A അംഗങ്ങൾ, അധ്യാപകരെ, അനധ്യാപകരെ, രക്ഷിതാക്കളെ, സൂപ്പർ ജെമിനിയുടെ ഡയറക്ടർ അനു പുരുഷോത്തങ്ങൾ, പ്രൊഡ്യൂസർ രാജേഷ് മലയാളപ്പുഴ, പ്രദീപങ്ങള്, പ്രസാദങ്ങള്, മറ്റ് വിശിഷ്ട വ്യക്തികളെ, എല്ലാവർക്കും നമസ്കാരം. പ്രഗതി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ മുപ്പത്തിയൊന്നാം വാർഷികമായ ഇന്ന് വിസ്മയം ടു കെ ട്വന്റി ഫൈവിന്റെ ഒരു ഭാഗമാകാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. എന്നെ ഇങ്ങോട്ട് ക്ഷണിച്ച രേഖ ചേച്ചിക്കും അധ്യാപകർക്കും പ്രിൻസിപ്പലിനും പി ടി അംഗങ്ങൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. പത്തനംതിട്ടക്കാരെ പറ്റി പറഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. കാരണം സൂപ്പർ ജെമിനിയുടെ ഷൂട്ട് നടന്നത് പത്തനംതിട്ട, ചെങ്ങറ, ആ, ആ ഒരു ഭാഗങ്ങളൊക്കെ ആയിട്ടായിരുന്നു ഷൂട്ട് നടന്നിരുന്നത്. ഷൂട്ട് നടന്ന സമയത്ത് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. മാത്രമല്ല, അതിനെ ഉപരിയായിട്ട് സൂപ്പർ ജെമിനി റിലീസായപ്പോൾ നിങ്ങളെല്ലാവരും തന്ന ആ ഒരു സപ്പോർട്ടിന് ഒത്തിരി നന്ദി അറിയിക്കുന്നു. ഇവിടുത്തെ ഈ സ്കൂളിൽ നിന്നാണെങ്കിലും കുട്ടികളെയൊക്കെ തിയേറ്ററിൽ പോയി കാണിക്കാൻ വേണ്ടിയിട്ട് മുൻകൈ എടുത്ത രേഖ ചേച്ചിക്കും പ്രിൻസിപ്പലിനും അധ്യാപകർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. സൂപ്പർ ജെമിനിയുടെ ഡയറക്ടർ അനു അങ്കിള്, അനു അങ്കിളുടെ രണ്ടാം സിനിമയാണ് സൂപ്പർ ജെമിനി. നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെട്ടുള്ള സിനിമയാണ്. അതുപോലെ തന്നെ പ്രൊഡ്യൂസർ രാജേഷ് മലയാളപ്പുഴ അങ്കിള്, അങ്കിളിന്റെ ആദ്യ സിനിമയാണ്. അങ്കിൾ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അകത്ത് ഭാഗമായിരിക്കുന്ന പ്രസാദങ്ങള്, പ്രദീപങ്ങൾ, അവരൊക്കെ സ്റ്റേജിൽ ഇരിപ്പുണ്ട്. സിനിമയുടെ മറ്റ് വിശേഷങ്ങളൊക്കെ അവർ പറയും. പത്തനംതിട്ടക്കാർ തന്ന ആ ഒരു സപ്പോർട്ട് മറ്റു ജില്ലകളിൽ നിന്നൊക്കെ കിട്ടുമായിരുന്നെങ്കിൽ സൂപ്പർ ജെമിനി ഒന്നും കൂടി വിജയിച്ചേനെ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം നിങ്ങൾ അതുപോലൊരു സപ്പോർട്ടാണ് തന്നത്. നിങ്ങൾ ഫാമിലി ആയിട്ട് വന്ന് കാണുകയും കുട്ടികളായിട്ടൊക്കെ വന്ന് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം. സൂപ്പർ ജെമിനി സിനിമ നമുക്കറിയാം, ലഹരിക്കെതിരെയുള്ളൊരു സിനിമയാണ്. നമ്മുടെ ഇന്നത്തെ തലമുറയെ വിളിക്കുന്നത് ന്യൂ ജനറേഷൻ എന്നാണ്. ഞാനിത് പറയാൻ കാരണം, നമ്മൾ കേട്ടറിഞ്ഞതും പഠിച്ചതും പഠിക്കേണ്ടതും മാതാപിതാ ഗുരു ദൈവം എന്നാണ്. എന്നാൽ ഇന്നത്തെ തലമുറ മാതാപിതാ ഗൂഗിൾ ദൈവം എന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഓരോ അധ്യാപകരും നമ്മുടെ ഓരോരുത്തരുടെയും വിജയത്തിന് വേണ്ടി രാപ്പകൽ കഷ്ടപ്പെടുന്നവരാണ്.
നമുക്കറിയാം, കഴിഞ്ഞ ദിവസം നമ്മുടെ പാലക്കാട് നടന്ന സംഭവം സോഷ്യൽ മീഡിയ വഴി അതുപോലെ തന്നെ വാർത്താ ചാനൽ വഴിയൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. ഒരു വിദ്യാർത്ഥി സ്കൂളിൽ ഫോൺ കൊണ്ടുവന്നപ്പോ അത് വഴക്ക് പറഞ്ഞ ഫോൺ മാറ്റി വെച്ച് ആ അധ്യാപകനെ സ്റ്റാഫ് റൂമിൽ ചെന്ന ആ കുട്ടി വളരെ മോശമായ രീതിയിൽ സംസാരിക്കുക, നമ്മളൊന്നും ഒരിക്കലും മനസ്സിൽ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആ കുട്ടി ആ അധ്യാപകനോട് സംസാരിക്കുകയുണ്ടായി. ആ വീഡിയോ ഞാൻ കണ്ടപ്പോ എനിക്ക് ഒരുപാട് സങ്കടം തോന്നി. കാരണം ഞാൻ ഇന്ന് ഈ വേദി വന്ന് നിൽക്കാൻ ഇടവരുത്തിയത് ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന എൻ്റെ മൂന്നാം ക്ലാസ്സിലെ ക്ലാസ് സിസ്റ്ററായ സൗമ്യ സിസ്റ്ററാണ്. ഇതുപോലെ ഒരു ആനുവൽ ഡേക്ക് ഒരു സ്കിറ്റ് ചെയ്താണ് എൻ്റെ തുടക്കം. എൻ്റെ ഗുരുവിൻ്റെ അനുഗ്രഹത്താലും എൻ്റെ മാതാപിതാക്കളുടെ അനുഗ്രഹത്താലും എനിക്ക് ഏഴോളം സിനിമകൾ ചെയ്യാനും നിരവധി ടി വി ചാനലിൽ പ്രോഗ്രാം ചെയ്യാനും സാധിച്ചു. അപ്പൊ ഞാൻ ഈ കഥ പറഞ്ഞ എന്തിനാന്ന് വെച്ചാൽ, നമ്മുടെ ഓരോ ടീച്ചർമാരും സാറുമാരും നമ്മൾ ഓരോരുത്തരും ഭാവിയിലെ വാഗ്ദാനങ്ങളായി കാണാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അല്ലാതെ നീ ഒരിക്കലും നന്നാവില്ല, നീ ഒരിക്കലും ഗതി പിടിക്കില്ലെന്ന് ഒരു ടീച്ചർമാരും സാർമാരും പറയില്ല. നമ്മളെ നമ്മുടെ അധ്യാപകർ വഴക്ക് പറയുന്നത് നമ്മളെക്കാളും പ്രതീക്ഷ നമ്മളിൽ അവർക്കുണ്ട്. അതുകൊണ്ടാണ് അവര് നമ്മളെ വഴക്ക് പറയുന്നത്. പക്ഷെ നമ്മളിൽ പലരും അവരെ കാണുന്നത് ഈ സ്കൂളിൽ നിന്നും ശമ്പളം മേടിച്ചു പോകുന്ന ഒരു വ്യക്തി എന്ന നിലയിലാണ്. പക്ഷെ അങ്ങനെയല്ല. മാതാ പിതാ ഗുരു ദൈവം, അതാണ് ശരി. നമ്മുടെ ഇന്നത്തെ തലമുറ ഒരുപാട് മത്സരബുദ്ധി കൂടുതലുള്ളവരാണ്. ഞാൻ പറയാൻ കാരണം, ഇപ്പൊ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്ന കൂട്ടുകാരി ആയാലും കൂട്ടുകാരനാണേലും നല്ലൊരു പുതിയ പേനയോ ഡ്രസ്സോ ചെരുപ്പോ എന്ത് മേടിച്ചാലും അതിലും കൂടിയത് എനിക്ക് വേണമെന്നുള്ള മത്സരബുദ്ധിയാണ് ഇപ്പോഴത്തെ നമ്മുടെ തലമുറയ്ക്കുള്ളത്. നമ്മൾ ഈ മത്സരബുദ്ധികളൊക്കെ കാണിക്കുമ്പോൾ നമ്മുടെ അച്ഛനമ്മമാരൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരുടെ സാഹചര്യങ്ങൾ എങ്ങനെയായിരുന്നു, അവരെങ്ങനെയാണ് പഠിച്ചുകൊണ്ടിരുന്നപ്പോ അവരെങ്ങനെയായിരുന്നു പൊക്കോണ്ടിരുന്നത് എന്ന് നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്നാൽ ഞാൻ എൻ്റെ അച്ഛനോടും എൻ്റെ അമ്മയോടും എൻ്റെ അധ്യാപകരോടും ഞാൻ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ പണ്ട് സ്കൂളിൽ പൊക്കോണ്ടിരുന്നപ്പോ എങ്ങനെയായിരുന്നു ഈ സൗഭാഗ്യങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു നിങ്ങൾ സ്കൂളിൽ പൊക്കോണ്ടിരുന്നത്? അപ്പൊ അവര് പറഞ്ഞു, വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ഒരു യൂണിഫോമും ഒരു ബാഗും ഒരു കൊടയും മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പിന്നെ സ്കൂളിൽ നിന്ന് എന്നും ഒരു കഞ്ഞിയും കിട്ടുമായിരുന്നു. അങ്ങനെയായിരുന്നു അവർ ജീവിച്ചു വന്നിരുന്ന ആ ഒരു സാഹചര്യം.
എൻ്റെ അച്ചുകുട്ടനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പണ്ട് കാലങ്ങളിൽ അച്ചുകുട്ടനും കൂട്ടുകാരും കൂടി സ്കൂളിൽ കഞ്ഞി കുടിക്കാൻ വേണ്ടി മാത്രം പോകുമായിരുന്നു എന്ന്. കാരണം അന്നത്തെ ആ ഒരു സാഹചര്യം അങ്ങനെ ആയിരുന്നു. നമ്മുടെ ഇപ്പോഴത്തെ തലമുറ എങ്ങനെയാണ്? രാവിലെ നമ്മുടെ അമ്മമാർ എണീക്കുന്നു, നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നു, അത് നമ്മുടെ ബാഗിനകത്ത് വെച്ച് തരുന്നു, നമ്മൾ സ്കൂളിൽ പോകും. എന്നിട്ട് ആ ഭക്ഷണം നമ്മൾ മുഴുവനും കഴിക്കുമോ? എവിടെ? അതിന് മുക്കാൽ ശതമാനവും നമ്മൾ വേസ്റ്റ് ബിന്നകത്ത് കളയും. അങ്ങനെയല്ല നമ്മൾ ചെയ്യാറ്. നമ്മുടെ ഇപ്പോഴത്തെ തലമുറയ്ക്ക് എന്താ വേണ്ടേ? അൽഫാം, കുഴിമന്തി, നൂഡിൽസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇപ്പോഴത്തെ തലമുറയ്ക്ക് വേണ്ടത്. നമ്മൾ ഈ ഭക്ഷണമൊക്കെ വേസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മുടെ ഇപ്പോഴത്തെ സമൂഹത്തിലാണെങ്കിലും ഒരു നേരത്തെ അരിയാഹാരത്തിന് പോലും ഗതിയില്ലാത്ത എത്ര പേരുണ്ടെന്ന് അറിയാവോ? മാത്രമല്ല, നമ്മുടെ അച്ഛനമ്മമാരെ നമുക്ക് തരുന്ന സ്നേഹത്തിന്റെ ഒരിറ്റ് സ്നേഹം കിട്ടാത്ത എത്ര കുട്ടികൾ നമുക്ക് ചുറ്റുമുണ്ടെന്ന് അറിയാവോ? അതൊക്കെ നമ്മളൊന്ന് ഓർക്കണം. നമ്മൾ ഓരോരുത്തരും ഭാവിയിലെ വാഗ്ദാനങ്ങളായി മാറേണ്ടവരാണ്. നമ്മളെല്ലാവരും അച്ഛനമ്മമാരെ ബഹുമാനിക്കണം, ഗുരുക്കന്മാരെ ബഹുമാനിക്കണം, അവർ പറയുന്നത് അനുസരിക്കണം. നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്ക് മാതൃകയായി മാറണം. നമുക്കറിയാം, പത്തനംതിട്ട ജില്ലയിൽ ഇതിനു മുമ്പ് ഒരുപാട് കലാകാരന്മാരുള്ള ഒരു നാടായിരുന്നു. നമുക്കും അതുപോലെ തന്നെ ഈ പുതിയ തലമുറയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും ചരിത്രം കുറിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മഹാനായ A P J Abdul Kalam sir പറയുന്ന പോലെ, ഉറക്കത്തിൽ കാണുന്ന സ്വപ്നത്തെക്കാളും ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നമായിരിക്കും യാഥാർത്ഥ്യമാക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും ഉണർന്നിരിക്ക ഉണർന്നിരിക്കുമ്പോൾ കാണുന്ന സ്വപ്നം യാഥാർത്ഥ്യമാവട്ടെ എന്ന് ആശംസിക്കുന്നു. അത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി മാറട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വിസ്മയം ടു കെ ട്വന്റി ഫൈവിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you so much, Devananda. We are very lucky to hear you.